ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രം അഹങ്കാരത്തോട് പറയുന്നുണ്ട്, അതേടോ നാളെ മുതൽ എനിക്കും എന്റെ അച്ഛനും യോഗമാണ്, രാജരാജേശ്വരി യോഗം എന്ന് പറയുകയാണ്. അഹങ്കാരത്തിനൊരു കുറവില്ല, നാളെ ഒരു ദിവസം മാത്രമേ അഹങ്കാരം കണ്ടാൽ മതിയല്ലോ. എന്താടോ എന്താ തന്നെ ആലോചിക്കണത് എന്ന് പറയുമ്പോൾ, ഒന്നുമില്ല, കാറിൽ കയറാനായോ ആവോ, ആ കയറ് എന്ന് പറയുകയാണ്. അങ്ങനെ കാറിലേക്ക് കയറുന്നുണ്ട്. അല്ല എവിടേക്കാ പോകേണ്ടതെന്ന് ചോദിക്കും ബാലനും ചോദിക്കുമ്പോഴേക്കും വിക്രം പറഞ്ഞോ, നമ്മൾ എന്തിനാണോ പുറത്തേക്ക് വന്നത്? അത് പൂ മേടിക്കാൻ. ആ എന്നാ പൂക്കടയിലേക്ക് പോകുമെന്ന് പറയാണ്. ഓ അഹങ്കാരി എന്ന് ബാലൻ വീണ്ടും മനസ്സിലിങ്ങനെ വിചാരിക്കട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുലാണെങ്കിൽ ആകെ വിഷമിച്ച് നമ്മുടെ രൂപയുടെ അടുത്തേക്ക് പോവാട്ടോ. രൂപ രാഹുലിന്റെ വരവും പ്രതീക്ഷിച്ച് അങ്ങനെ നിൽക്കുമായിരിക്കും. രാഹുൽ പറയുന്നുണ്ട്, രൂപേ അത് എന്ന് പറയുമ്പോഴേക്കും എന്താ ഏട്ടാ എനിക്കത് നിന്നോട് എങ്ങനെയാ പറയണ്ടേന്ന് അറിയില്ല രൂപേ എന്ന് പറയുമ്പോൾ രൂപ മനസ്സിൽ വിചാരിക്കണം, തന്നെ പറഞ്ഞില്ലെങ്കിലും എനിക്കത് അറിയാടോ എന്ന രീതിയിൽ രാഹുലിനെ ഇങ്ങനെ നോക്കുവാട്ടോ. രാഹുൽ പറയുന്നുണ്ട്, നീ തന്ന പണം പോയി രൂപേ. ആ അത് പോകുമല്ലോ, അത് പോവാനല്ലേ തന്നത്. മനോഹറിനെ കൊടുത്ത ആ പണം പോയല്ലോ, അതിനിപ്പോ എന്താ ചേട്ടാ? അതല്ല രൂപേ, അത് മനോഹറിനെ കൊടുക്കാൻ പറ്റില്ല. മനോഹറിനെ കൊടുക്കാൻ പറ്റില്ല? ഏട്ടൻ എന്തൊക്കെയാ പറയണത്? അത് മനോഹറിനെ കൊടുക്കാൻ പോകുന്ന വഴി ഗുണ്ടകൾ തടഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചുകൊണ്ട് പോയി. സത്യം പറ രൂപേ, നീ എനിക്ക് പണം തന്ന കാര്യം ആരോടെങ്കിലും പറഞ്ഞിരുന്നോ? ഞാനാരോട് പറയാനാ ചേട്ടാ, ഞാനാരോട് പറഞ്ഞില്ല. ഇതൊക്കെ ആർക്കെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ? പറയാൻ പറ്റില്ല രൂപേ, നിന്റെ ചുറ്റും ആൾക്കാരുണ്ട്, കിരണിന്റെ ചന്ദ്രസേന്റെ കണ്ണ് നിന്റെ ചുറ്റും എപ്പോഴുണ്ട്. അതുകൊണ്ട് നീ എനിക്ക് പണം തരുന്ന കാര്യം ആ ചന്ദ്രസേനെങ്കിലും അറിഞ്ഞായിരുന്നോ? അങ്ങനൊന്നും അറിഞ്ഞിട്ടില്ല രാഹുലേട്ടാ, അതൊക്കെ ഞാൻ ഉറപ്പുവരുത്തിട്ട് തന്നെ പണം തന്നത്. ഇത് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ മിസ്റ്റേക്ക് തന്നെയാണ്. 2 ലക്ഷം രൂപ കളഞ്ഞിട്ട് ഇപ്പൊ എന്നോട് വന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് ചോദിക്കുമ്പോൾ രാഹുൽ പറഞ്ഞിട്ട്, എങ്കിൽ ഇത് അവന്റെ കളിയാ, ആ മനോഹറിന്റെ. അവൻ 2 കോടി രൂപ തരാൻ വേണ്ടി കിട്ടുമെന്ന് പറഞ്ഞപ്പോഴേക്ക് ഗുണ്ടകളെ വിട്ട് എൻ്റെ കയ്യിൽ നിന്ന് 2 കോടി രൂപ തട്ടിയെടുപ്പിച്ചു. അതെന്തിനാ അവനങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോൾ, ആ അത് തട്ടിയെടുത്തെന്ന് പറഞ്ഞാൽ വീണ്ടും ഞാൻ 2 കോടി രൂപ അവനെ കൊടുക്കുമല്ലോ, അപ്പൊ മൊത്തം 4 കോടി ആവുമല്ലോ. എനിക്ക് മനോഹർ അങ്ങനെ ചെയ്യുമെന്ന് തോന്നണില്ല ചേട്ടാ, അവൻ എങ്ങനെയെങ്കിലൊക്കെ അവിടുന്ന് പോയാൽ മതിയെന്നേ ഉള്ളൂ. അതും നീ പറഞ്ഞ ശരിയാണ്, പക്ഷെ പിന്നെ ആ പണം ആര് കൊണ്ടുപോയി എന്ന് ചോദിക്കുകയാണ്. കൊള്ളാം, എനിക്കിനി എന്തായാലും പണം തരാൻ പറ്റില്ല ഏട്ടാ. ഇതെന്നെ ചേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഒന്നും ചോദിക്കാണ്ടോ തിരിച്ചൊന്നും പറയാണ്ടോ അപ്പം തന്നെ ഞാൻ പണം തന്നില്ലേ. ഇനി എനിക്ക് പണം തന്നെങ്കിൽ ആലോചിക്കണം ചേട്ടാ. പിന്നെ നീ ചേട്ടൻ പറഞ്ഞതൊന്നും ഞാൻ അത്ര വിശ്വസിച്ചിട്ടില്ല. അന്ത രൂപ നീ അങ്ങനെ പറഞ്ഞത്? ഞാനിതുവരെ നിന്റെ അടുത്ത് ഒരു കള്ളം പോലും പറഞ്ഞിട്ടില്ല. ആണോ, താൻ അങ്ങനെ തന്നെ പറയണോടോ, കള്ളം പറഞ്ഞിട്ടില്ല പോലും. എൻ്റെ ജീവിതം നല്ലൊരു സമയം എൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് ഇരുന്ന് പറയുമോ അയാൾ എന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കാട്ടോ. എന്താ രൂപ നീ ആലോചിക്കണത്? ഒന്നുമില്ല ഏട്ടാ, എന്തായാലും ഇനി പണം തന്നെങ്കിൽ എനിക്ക് ശരിക്കും ആലോചിക്കണം. ചേട്ടനറിയാലോ ഞാനിപ്പോൾ ബിസിനസ്സും കാര്യങ്ങളൊന്നും നോക്കണില്ല. ഉള്ള പണം ബാങ്കിലിട്ടിട്ടാ അതിന് പലിശ കൊണ്ടാ ഞാൻ കഴിയുന്നത്. ബിസിനസ്സൊക്കെ നോക്കുന്നത് കിരണൊക്കെ തന്നെയാ. മാത്രമല്ല കഴിഞ്ഞ ദിവസം കിരൺ എന്നോട് ചോദിച്ചും ചെയ്തിരുന്നു, അച്ഛനമ്മ അമ്മ അച്ഛനെ ഇപ്പൊ സ്നേഹിക്കണത് എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശം കൊണ്ടിട്ടാണോ എന്ന്. ഞാൻ അങ്ങോട്ട് ഇല്ലാണ്ടായിപ്പോയി, അതുകൊണ്ട് എനിക്ക് പെട്ടെന്നൊന്നും ഇനിയിപ്പോ ചെയ്യാൻ പറ്റുമെന്ന് തോന്നണില്ല ഏട്ടാ എന്ന് പറയാണ്. ആ അല്ലെങ്കിൽ നീ ചെയ്യേണ്ട രൂപേ, നീ സമയവും സാഹചര്യമൊക്കെ ഒന്ന് ഒരുക്കി തന്നാൽ മതി, ഞാൻ തന്നെ അയാളെ ഇല്ലാതാക്കിക്കോളാം എന്ന് പറയാണ്. എന്താ രൂപേ അങ്ങനെ പോരെ എന്ന് ചോദിക്കുമ്പോൾ രൂപ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇങ്ങനെ പറയണ തന്റെ നാവ് എനിക്ക് പിഴുത് കളയാനാണ് തോന്നുന്നത് എന്ന് പറയുമ്പോഴേക്ക് മനസ്സിൽ ഇങ്ങനെ വിചാരിക്കാട്ടോ, എന്താ രൂപ നീ ആലോചിക്കണത്, നീ അങ്ങനത്തെ ഒരു സമയവും സന്ദർഭവും എനിക്ക് ഉണ്ടാക്കി തരില്ലേ? ആ അതിനെന്താ ചേട്ടാ, ഞാൻ അങ്ങനത്തെ ഒരു സമയം ഉണ്ടാക്കിയിട്ട് ചേട്ടനെ പറയാം. ശരി അത് പറയാണ്. എന്നാലും എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടെന്ന് ആലോചിച്ചിട്ട് ഒരു ഇതുമില്ല. ചേട്ടനറിയാലോ ചേട്ടാ, ഞാനിപ്പോ അതാണ് നല്ലൊരു ശതമാനം എന്റെ സ്വത്തിൽ നല്ലൊരു ശതമാനം സോണിക്ക് കൊടുത്തിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, സോണിന് നല്ലൊരു പയ്യനാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ആ പയ്യനെ കിട്ടാൻ കാരണം തന്നെ കിരണും കല്യാണിയും ചന്ദ്രസേനൊക്കെ തന്നെയാ. അതുകൊണ്ട് എനിക്ക് കുറച്ച് അവർക്കാണെങ്കിൽ ഇപ്പൊ കുറച്ചൊരു ഇഷ്ടം ചന്ദ്രസേനോടാ, എന്നോട് വലിയ താല്പര്യമൊന്നുമില്ല എന്റെ മക്കൾക്ക്. ചന്ദ്രസേനൻ എന്ന് വെച്ചാൽ അവർക്ക് ഇപ്പോഴും ജീവനാ. ആഹാ അത് കൊള്ളാലോ, നിന്റെ മക്കൾക്ക് നിന്നോട് താല്പര്യമില്ലേ, പിന്നെ നീ എന്തിനാ രൂപേ അവിടെ കടിച്ചു തൂങ്ങിയിരിക്കുന്നത്? അവരെ ഉപേക്ഷിച്ചിട്ട് ഒറ്റയ്ക്ക് നിൽക്ക്, ഞങ്ങൾ നിന്റെ കൂടെ വരാം എന്ന് പറയാണ്. ആ എന്തായാലും കുറച്ചുകൂടി കഴിയട്ടെ ചേട്ടാ, ഞാൻ ചേട്ടനോട് പറയാം എന്ന് പറയാണ്. ശരിയെന്നാ എന്ന് പറഞ്ഞിട്ട് രാഹുൽ അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് താരേനെയാണ്. താര സരയുവിനെ കുഞ്ഞിനെ കാണാൻ വേണ്ടി പതുക്കെ വന്നിരിക്കുക കേട്ടോ. ആ സമയത്ത് ഷാരി മുമ്പിൽ തന്നെയുണ്ട്, കുഞ്ഞിനെ ഉറക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ ഷാരി നോക്കുമ്പോഴേക്ക് താര വരുന്ന കാണണ്ട, ഈശ്വര താരയില്ലേ വരുന്നത്, മോളെങ്ങാനും കണ്ടാ തീർന്നു എന്ന് പറയുമ്പോൾ തന്നെ താര അകത്തേക്ക് വരുവാണ്. എന്തിനാ താര നീ ഇപ്പൊ വന്നത്, മോള് നീ ഇവിടെ ഉണ്ട് കേട്ടോ, കണ്ടാ തീർന്നു എന്ന് പറയുമ്പോഴേക്കും എനിക്ക് കുഞ്ഞിനെ കാണണം എന്ന രീതിയിൽ താര ആക്ഷൻ കാണിക്കുമ്പോഴേക്കും മോള് കണ്ട പ്രശ്നവും പെട്ടെന്ന് എടുത്തിട്ട് പെട്ടെന്ന് താന്ന് പറഞ്ഞിട്ട് ഷാരി കുഞ്ഞിനെ താരയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. താര കുഞ്ഞിനെ എടുത്തിട്ട് ഒരുപാട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് സരയു മുകളിൽ നിന്ന് നിലത്തേക്ക് വരുവാട്ടോ. സരയു ഭയങ്കര ദേഷ്യത്തിലാണ് വരുന്നത്. ഷാരി പെട്ടെന്ന് സരയുവിനെ കാണുമ്പോഴേക്കും അയ്യോ താര ദേ മോള് മോള് എന്ന് പറയുമ്പോൾ താരയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പെട്ടെന്ന് തന്നെ സരയു അടുത്തേക്ക് വരുന്നുണ്ട്. അടുത്തേക്ക് വരുമ്പോഴേക്കും ഷാരി പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ മോളെ, പെട്ടെന്ന് കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞു വന്നു, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പോയി, അതുകൊണ്ട് ഞാൻ കുഞ്ഞിനെ കൊടുത്തത്, ഞാൻ വാങ്ങിക്കാം എന്ന് ഷാരി പറയുമ്പോൾ വേണ്ട വാങ്ങിക്കണ്ട, അവരുടെ കയ്യിൽ കുഞ്ഞ് കുറച്ചേരം ഇരിക്കട്ടെ എന്ന് പറയാണ്. മനുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവര് വന്ന് കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞാൽ കൊടുത്തേക്കാനായിട്ട്, കുഞ്ഞിനെ കണ്ടിട്ട് പോട്ടെ എന്ന്. അല്ലെങ്കിലും ഇവളുമാരുടെയൊക്കെ ശാപം കൊണ്ടാ നമ്മുടെ ജീവിതം ഇങ്ങനെയാവണത്. അപ്പുറത്തുള്ളവർ ഒരുത്തി ഉണ്ടായിരുന്നല്ലോ കല്യാണി, അവളും സംസാരിക്കാത്തവളായിരുന്നു. സംസാരിക്കാൻ പറ്റാത്ത സമയത്ത് ഒരുപാട് ശപിച്ചും പ്രാഗിയ നമ്മുടെ ജീവിതം ഇങ്ങനെയായത്. അതുകൊണ്ട് ഇങ്ങനത്തുള്ളവരെ കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാ, അവർ കുഞ്ഞെടുത്തിട്ട് പോണെങ്കിൽ പോട്ടെ എന്ന് പറയാണ്. ആ അത് ശരിയാ മോള് പറഞ്ഞത്, അതിലെനിക്ക് വിശ്വാസമുണ്ട് എന്ന് ഷാരി പറയാ. എങ്കിലൊരു കാര്യം ചെയ്യാം മോളെ, മോൾക്ക് ഞാനൊരു ചായ എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഷാരി അപ്പുറത്തേക്ക് പോവാ. ശേഷം സരയു താഴെ ചോദിക്കുന്നുണ്ട്, കുഞ്ഞിനെടുത്ത് മതിയായോ, എങ്കിൽ താ എന്ന് പറയാണ്. അങ്ങനെ താര ആ കുഞ്ഞിനെ സരയുവിന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയാണ്. സരയു ആ കുഞ്ഞെടുക്കുമ്പോഴേക്കും താര പെട്ടെന്ന് സരയുവിനെ നോക്കിയിട്ട് ഇങ്ങനെ അത് കണ്ണിടണ്ടാന്ന രീതിയിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് അവിടെ നിന്ന് പോകുക കേട്ടോ. അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും ഷാരി മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര ഇനി ഇവരെങ്ങാനും ആയിരിക്കുമോ എന്റെ അമ്മ, അതോ ഇപ്പൊ ചായ ഉണ്ടാക്കാൻ പോയവരാണോ എന്റെ അമ്മ? ഏയ് ഇവരെന്റെ അമ്മാവാൻ ഒരു ചാൻസും ഇല്ല, ഇവരും ഞാനും തമ്മിൽ ഒരു മുഖസാമ്യവും ഇല്ല. പക്ഷെ ഇപ്പൊ പോയ ചായ ഉണ്ടാക്കാൻ പോയവരും ഞാനും തമ്മിൽ നല്ല മുഖസാമ്യമോ. അപ്പൊ എന്റെ അമ്മ അവര് തന്നെയാ, ഷാരി തന്നെയാ എന്റെ അമ്മ എന്റെ കൂട്ടുകാരുണ്ടല്ലോ, അവളെ ചിലപ്പോൾ കിരണും കല്യാണി സ്വാധീനിച്ച് കാണും. കിരണിനെ കാണി ഭയങ്കര സ്വാധീനമാണല്ലോ, അവൾ ചിലപ്പോൾ റിസൾട്ട് തിരുത്തി കാണും. അത് തന്നെയായിരിക്കും സത്യം. അതെ, അതിന്റെ പിന്നിലെ സത്യം എന്തായാലും അറിഞ്ഞേ പറ്റൂ എന്ന് സരയു വീണ്ടും മനസ്സിൽ ഇങ്ങനെ ആലോചിക്കുകയാണ്. പിന്നീട് കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാഹുലിനെയാണ്. രാഹുൽ അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോഴേക്കും ഷാരി വേഗം തന്നെ രാഹുലിനോട് ചോദിക്കുന്നുണ്ട്, എന്തായി എന്തായി എന്ന് ചോദിക്കുമ്പോഴേക്കും എന്താകാൻ, പണം പോയി. പണം പോയെന്നോ? എങ്ങനെ പോയെന്ന്? വരുന്ന വഴിക്ക് ഗുണ്ടാക്രമണം ഉണ്ടായി, ഗുണ്ടകൾ എടുത്തോണ്ട് പോയി. ഏത് ഗുണ്ടകൾ എന്ന് ചോദിക്കുമ്പോഴേക്കും എനിക്കറിയില്ല. ആ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ടല്ലോ, അതിലാരെങ്കിലൊക്കെ ആയിരിക്കും. എന്റെ മണ്ട, നിങ്ങളുടെ തലയുടെ കഴുത്തിന്റെ മുകളിൽ എന്തിനാ തല വെച്ചിരിക്കുന്നത്? അത് എവിടെയെങ്കിലും വെട്ടിക്കളഞ്ഞുകൂടോ നിങ്ങൾക്ക്? ഒരു പണം സൂക്ഷിക്കാൻ പോലും കഴിവില്ലാത്ത ഒരു മനുഷ്യൻ നിങ്ങളൊരു ആണായിട്ട് കൂട്ടാൻ പറ്റുമോ എന്നൊക്കെ പറയുന്നത്. ഒരു കഴിവില്ല, കെട്ട് കഴിവ് കെട്ടവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും മനോഹർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ വന്നോ നിങ്ങൾ? ഇതേ ഞാനൊരു കാര്യം പറയാം, എനിക്ക് 2 കോടി പറ്റില്ല, എനിക്ക് 4 കോടി വേണം. 4 കോടിയോ? അതെ, നിങ്ങളിപ്പോൾ 2 കോടി തരാന്ന് പറഞ്ഞാൽ എന്നെ പറ്റിച്ചില്ല, അതുകൊണ്ട് എനിക്ക് 4 കോടി എന്തായാലും കിട്ടിയേ പറ്റൂ എന്ന് പറയാണ്. എടാ എന്റെ അടുത്ത് 10 കോടി ഉണ്ടെങ്കിൽ 10 കോടി ഞാൻ നിനക്ക് തന്നാനേ, ഒന്ന് ഒഴിഞ്ഞു പോകണമെന്ന് മാത്രമേ എനിക്കുള്ളൂ എന്ന് പറയുമ്പോഴേക്കും മനോഹർ പറയണ്ട, അതെ നിങ്ങളുടെ മകളുണ്ടല്ലോ, അവൾ ദൈവത്തെ പോലെയാണ് കാണുന്നത്, ഉടുപ്പ് പോലും ഒട്ടിയിരിക്കുക, എനിക്കെനിക്ക് ശ്വാസം മുട്ട, ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടാൽ മതിയെന്നേ ഉള്ളൂ എനിക്ക്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പണം തന്ന് എന്നൊന്ന് ഒഴിവാക്കാൻ നോക്കിക്കേ എന്ന് പറയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞാൻ അവളോട് പറഞ്ഞു കൊടുക്കും പണം തന്നില്ലെങ്കിൽ. ദേ നിങ്ങളെന്ന് പറഞ്ഞ അച്ഛൻ വേണ്ടാത്ത പരിപാടിക്ക് പോയതും താരയിൽ സരി ഉണ്ടായതും ഒക്കെ ഞാൻ പറയും. അതുപോലെ തന്നെ ദേ ഇവര് നിൽക്കണുണ്ടല്ലോ, സരിയുവിനെ ശരിക്കും യഥാർത്ഥ അമ്മയായിരുന്നുള്ള സത്യം ഞാൻ അവളോട് പറയും. എന്താ പറയണോ? ഞാൻ പറഞ്ഞല്ല, അവൾ എന്ത് വേണമെങ്കിലും വിശ്വസിക്കും, നോണയാണെങ്കിൽ പോലും വിശ്വസിക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് പണം തന്ന് എന്നെ സെറ്റിൽ ചെയ്യാൻ നോക്ക്, അല്ലെങ്കിൽ രണ്ടുപേരെയും ആ എന്ന് പറഞ്ഞിട്ട് മനോഹർ അവിടെ നിന്ന് പോകുക കേട്ടോ. ശേഷം ഷാരി പറഞ്ഞിട്ട്, കണ്ടല്ലോ അവൻ പറഞ്ഞത്, ഇനിയെങ്കിലും തനിക്ക് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പണം ഉണ്ടാക്കിയിട്ട് കൊടുക്കടോ, തന്റെ പെങ്ങൾ തന്നെ പറ്റിച്ചതായിരിക്കും. ഇല്ല, എന്റെ പെങ്ങൾ ഒരിക്കലും എന്നെ പറ്റിക്കില്ല, നീ പറയാറുണ്ടല്ലോ അവളെന്നെ പറ്റിക്കും, അവളെ ചതിക്കും എന്നൊക്കെ, അവൾ ചതിക്കില്ല, അതുകൊണ്ട് അവൾ 2 കോടി രൂപ എനിക്ക് അപ്പം തന്നെ എടുത്തന്നത്. തന്നു. എന്തായാലും നിങ്ങളൊരു മന്ദബുദ്ധിയാ, നിങ്ങളൊരു കഴിവ് കെട്ടവൻ തന്നെയാ മനുഷ്യ എന്ന് പറഞ്ഞിട്ട് ഷാരി അപ്പുറത്തേക്ക് പോവുകയാണ്. ശേഷം രാഹുൽ ദേഷ്യത്തോടു കൂടി തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുവാട്ടോ. അതേസമയം താര സന്തോഷത്തോടു കൂടി തന്നെ കിരണിന്റെയും കല്യാണിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. കിരണും കല്യാണിയും ചോദിക്കുന്നുണ്ട്, അല്ല താരാന്റെ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ താര പറയുന്നുണ്ട്, അപ്പുറത്ത് പോയിട്ടാണ് വന്നത്. അപ്പുറത്തോ? കുഞ്ഞിനെ എടുത്തു, സരയു സ്നേഹത്തിൽ സംസാരിച്ചു എന്നൊക്കെ ആക്ഷൻ വഴി നമ്മുടെ താര പറയുമ്പോഴേക്കും കല്യാണി പാട്ട്, എന്നാലും ഇതുപോലെ അതൊരു അത്ഭുതമാണല്ലോ കിരണേട്ടാന്ന് പറയുമ്പോൾ, അതെ അതെ, പിന്നെ താരാന്റെ അവൾ ഒരുപാട് അങ്ങോട്ട് വിശ്വസിക്കണം കേട്ടോ, അവളുടെ സ്വഭാവം ചെറുപ്പം മുതൽ എനിക്ക് നന്നായിട്ട് അറിയാം, അവൾ സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ അത് കഴുത്തറക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയുമ്പോൾ താര പറയണ്ടേ, എനിക്കിനി ചത്താലും കുഴപ്പമില്ല, എനിക്ക് അവളുടെ സ്നേഹം കിട്ടുന്നുണ്ടല്ലോ അത് മതി എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട, ആഹാ അങ്ങനെയൊന്നും താരാനിനെ ചാവാൻ വേണ്ടി ഞങ്ങൾ വിടില്ല, ദേ നോക്കിക്കോ താരാനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ കിരൺ പറയണ്ട, അതെ എന്റെ അച്ഛനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് താരാനെ, താരാന്റെ ഒരു അപകടം പറ്റാൻ ഞങ്ങൾ സമ്മതിക്കില്ല, താരാന്റെ വാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിക്കുകയാണ്. രാഹുലിന്റെ ഭാഗമാണ് കേട്ടോ അവസാനം കാണിച്ചത്, ഇത് ഇടയിലുള്ള ഭാഗമാണ് ഞാൻ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.